ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെപ്പോഴും കഴിക്കുന്നത് നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഒക്കെ അല്ലേ? നമുക്കിന്ന് ഉണക്ക മുന്തിരിങ്ങ അച്ചാറിടാവേ. ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ ഒരു നൂറ് ഗ്രാമോളം ഉണക്കമുന്തിരിങ്ങ എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഒരുപാട് അഴുക്കുകളുണ്ടായതുകൊണ്ടാണ്. സമയമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കഴുകി ഒന്ന് ഉണക്കിയെടുക്കാവേ. ഞാൻ ഒരു സ്ട്രെയിനറിലോട്ട് വെച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞത്. അതിനുശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ശകലം പുളിയും അതേ വലിപ്പത്തിൽ തന്നെ ഒരു കഷ്ണം ചെറിയൊരു കഷ്ണം ശർക്കരയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം അതരിച്ച് മാറ്റി മറ്റൊരു പാത്രത്തിലോട്ടാക്കാം. ഇനി നമുക്ക് ആ കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിങ്ങ് കോരണം. പിന്നീട് ഒരു ചീനച്ചട്ടിയിലോട്ട് പച്ചെണ്ണ ഒഴിച്ച് അതിൽ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ നല്ലതുപോലെ വാട്ടിയെടുക്കാം. നല്ലതുപോലെ വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് വേണ്ടുള്ള മസാലകളെല്ലാം ചേർത്തെടുക്കാം. മുന്തിരിങ്ങ സൺഫ്ലവർ ഓയിലിൽ തന്നെ മൂപ്പിച്ചെടുക്കണമേ. മറ്റുള്ള എണ്ണയിലാണെന്നുണ്ടെങ്കിൽ ഒരു കനപ്പ് സ്മെല്ല് വരും. ഇത് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് ആദ്യം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിക്കും കളറിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുന്തിരിങ്ങ മധുരമല്ലേ, അന്നേരം ചിലർക്ക് ഇച്ചിരി കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി, കായം ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല ഇടുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ മസാലകൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആ പുളിയും ശർക്കരയും കൂടെ തിളപ്പിച്ച വെള്ളവും കൂടി നമുക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിൽ മസാലകളെല്ലാം കൂടെ ഈ വെള്ളത്തിനകത്ത് കിടന്നൊന്ന് പിടിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് മുന്തിരിങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം വിനാഗിരി ഉപയോഗിച്ചാൽ മതി. പുറത്ത് വെക്കാനല്ല, ഫ്രിഡ്ജിൽ വെക്കാനാണെന്നുണ്ടെങ്കിൽ വിനാഗിരിയുടെ ആവശ്യമില്ല. പുറത്ത് വെക്കാനാണെങ്കിൽ മാത്രം വിനാഗിരി ഇതിലോട്ട് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇത് ബിരിയാണിയുടെയും അല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിയും മുന്തിരിങ്ങയുടെ മധുരവും എരിവും എല്ലാം കൂടായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ മസാലക്കൂട്ടെല്ലാം കൂടെ തിളച്ച് ഇതിൻ്റെ എരിവും പുളിയും എല്ലാം മുന്തിരിങ്ങയിലോട്ട് പിടിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാവേ. ഞാൻ പുറത്ത് വെച്ചേക്കാനായതുകൊണ്ട് കുറച്ച് വിനാഗിരി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. മുന്തിരിങ്ങ ഇതിൻ്റെ നീര് കുറച്ചങ്ങ് വലിച്ചെടുക്കുകയെ. അപ്പോഴത്തേക്ക് ഇത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് പരുവത്തിലായാലും നമുക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അച്ചാർ ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.